സിപിഐ അണുങ്ങൂർ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം നടത്തി. പ്രതിഭാ സംഗമം സിപിഐ ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് ടു, ബിരുദം എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് സിപിഐ അണുങ്ങൂർ വാർഡ് കമ്മിറ്റിയുടെയും എഐവൈഎഫ്, എഐഎസ്എഫ് അണുങ്ങൂർ യൂണിറ്റ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ അനുമോദിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. പരീക്ഷകളിൽ വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇനിയും നിങ്ങൾക്കേറെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസകൾ നേരുന്നു. ഞാനിവിടെ വരാനല്പം വൈകി. തുമ്പോടൊരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുകൊണ്ടാണ് എത്തിച്ചേരാൻ അല്പം വൈകിയത്. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇതുപോലൊരു അനുമോദന ചടങ്ങിൽ അഞ്ചൽ അരിപ്ലാച്ചയിലും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെയും എത്രയും വേഗം എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ അനുമോദന സമ്മേളനം എന്തുകൊണ്ടും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു 1936-ൽ മഹാത്മാഗാന്ധിയുടെ ആഹ്വാനപ്രകാരം രൂപം കൊണ്ട, ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്ത വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എഐഎസ്എഫ്. പഠിക്കുക, പോരാടുക, വിദ്യാഭ്യാസം ഔദാര്യമല്ല, അവകാശമാണ് എന്നുള്ള മുദ്രാവാക്യമാണ് എഐഎസ്എഫ് മുന്നോട്ട് വെച്ചത്. അപ്പൊ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരേ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമേ ഉള്ളൂ, അത് എഐഎസ്എഫ്. എഐവൈഎഫ് എന്ന് പറയുന്നത് ഭഗത് സിംഗിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന യുവജന പ്രസ്ഥാനമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പാരമ്പര്യമുള്ള സംഘടനകളാണ് നിങ്ങളെ അനുമോദിക്കുന്നത്. തീർച്ചയായും ഈ ആദരവ് വളരെ സ്നേഹപൂർവ്വം നിങ്ങളെല്ലാവരും ഏറ്റുവാങ്ങണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. കൂടുതൽ വിജയങ്ങൾ നിങ്ങൾ നേടണം. യഥാർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം വളരെ മിടുക്കന്മാരും മിടുക്കികളും. അവർക്ക് ഭാവിയെ സംബന്ധിച്ച് കാഴ്ചപ്പാടുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള ആശയങ്ങളുണ്ട്. അപ്പൊ ആ ഒരു ആശയങ്ങൾ നിങ്ങൾക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയട്ടെ. നിങ്ങൾക്ക് കഠിനാധ്വാനം എന്തിന്റെയും ഒരു അടിസ്ഥാനമാണ്. കഠിനാധ്വാനം.
സിപിഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റി അംഗം വൈശാഖ് സിദാസ് അധ്യക്ഷത വഹിച്ചു. സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി എസ് സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം S Sudevan, CPI local committee secretary D Binuraj എന്നിവർ നേതൃത്വം നൽകി. സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗം എബിൻ തോമസ് സ്വാഗതം പറഞ്ഞു. അനുമോദന ചടങ്ങിൽ സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സി ഷിബു, വിഷ്ണു, നിസാർ, ആദിത്യൻ, അനിത തുടങ്ങിയവരും സിപിഐ നേതാക്കളായ എ ജെ ദിലീപ്, എഐഎസ്എഫ് നേതാവ് അനഘ, മേഖലയിലെ സിപിഐയുടെ ബ്രാഞ്ച് സെക്രട്ടറിമാർ, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ, എഐഎസ്എഫ്, എഐവൈഎഫ് നേതാക്കൾ എന്നിവരും പങ്കെടുത്തു. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.